കുടമാളൂരിൽ ജനനം, മുട്ടത്തു പാടത്തു ഭവനം. പിഞ്ചിലെയമ്മ മരിച്ചതിനാലെ മുരിക്കൻ പേരമ്മ വളർത്തി. പിഞ്ചിലെയമ്മ മരിച്ചതിനാലെ മുരിക്കൻ പേരമ്മ വളർത്തി. കുടമാളൂരിൽ ജനനം, മുട്ടത്തു പാടത്തു ഭവനം.
വല്യമ്മേ, ആ കൊച്ചുകൂട്ടന്റെ സങ്കടം കാണുമ്പോഴാ എനിക്ക് സങ്കടം. പാവം വല്യമ്മ വേണം കൊച്ചൂട്ടന് ധൈര്യം പറഞ്ഞു കൊടുക്കാൻ. രണ്ട് പെമ്പിള്ളേര് പെരു നിറയാറായി നിൽക്കുന്നു. അവരെ കെട്ടിച്ചയക്കാനുള്ള കാര്യങ്ങൾ നോക്ക്. അന്നക്കുട്ടിയുടെ കാര്യം ഞാൻ ഏറ്റു. അവളെ നല്ല രീതിയിൽ ഞാൻ കല്യാണം കഴിപ്പിച്ചയച്ചോളാം. അത്രയും ആശ്വാസമായില്ലേ കൊച്ചൂട്ടന്?
ആ ശരിയാ.
സാവകാശം കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്.
അന്നമ്മേ, കേക്കുമ്പോ തമാശയായി തോന്നാം. അവൾ ഒരു കന്യകയായി ജീവിക്കണമെന്നാ തമ്പുരാന്റെ ഇഷ്ടം.
വല്യമ്മ എന്തോന്നായി പറയുന്നേ? കന്യകയായി ജീവിക്കണമെന്ന് വെച്ചാ?
കന്യാസ്ത്രീയായി ജീവിക്കണമെന്ന്.
അത് കൊള്ളാം. ദൈവം ഇത് ആരോട് പറഞ്ഞു?
പറഞ്ഞ ആരും വിശ്വസിക്കുകയില്ല. ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞാ അന്നക്കുട്ടി.
വെറുതെ കളിതമാശ പറഞ്ഞ് എന്നെ വിഡ്ഢിയാക്കരുത്.
വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്ക്. ഒരു ദിവസം കൊച്ചു ത്രേസ്യ പുണ്യവതി അവക്ക് പ്രത്യക്ഷപ്പെട്ടു.
ഏത് കൊച്ചു രസിയാ?
കൊച്ചു ത്രേസ്യ പുണ്യാളത്തി.
അശോ, അവര് ഫ്രാൻസിലെങ്ങാണ്ടുള്ളതല്ലേ? അവരെങ്ങനെയായി കുടമാളൂർ വരുന്നേ?
അധികം പരിഹാസം വേണ്ട.
എന്റെ വിവരം അത്രേ ഉള്ളൂന്ന് കരുതിക്കോ. എന്നിട്ട് എന്നാ പറഞ്ഞു കൊച്ചുറേസ്യ?
ഒരു കന്യാസ്ത്രീ ആവണോന്ന്.
ഷോ, ഈ കൊച്ചുറേസ്യ പുണ്യാളത്തിയുടെ ഒരു കാര്യം. മൊട്ടേന്ന് വരിയാത്ത പിള്ളേരെ പിടിച്ച് കന്യാസ്ത്രീയാക്കണമെന്ന്. ഈ കുഗ്രാമം തപ്പിപ്പിടിച്ച് പൊട്ടി പെണ്ണിനോട് ഈ വിവരം പറയാൻ പുണ്യാളത്തി ഒരുപാട് കഷ്ടപ്പെട്ട് കാണും. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ദേഷ്യപ്പെടരുത്. വല്യമ്മയും ഞാനും ഒക്കെ ഈ പ്രായം കഴിഞ്ഞ് വന്നതല്ലേ. ഈ പ്രായത്തിൽ ഇതല്ല ഇതിന്റെ അപ്പുറമോ തോന്നും. എനിക്ക് ഈ പ്രായത്തിൽ എത്ര പേരാ ഉറക്കത്തിലും മയക്കത്തിലും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പ്രാർത്ഥനയുടെ കുറവാ, അല്ലാതൊന്നുമല്ല. അവളെ ഞാൻ നന്നായി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചോളാം. വല്യമ്മ സമാധാനപ്പെട്.
ആ അന്നമ്മേ, ഇനിയിപ്പൊ പോയാ മുട്ടിയറ ചെല്ലുമ്പോ രാത്രിയാവും, വള്ളവും കിട്ടൂല.
വർത്താനം പറഞ്ഞ് ഞാൻ അങ്ങിരുന്നു പോയി.
ആ ഇനി നാളെ പോവാ.
പിള്ളേരുടെ അപ്പനവിടെ കാത്തിരിക്കുക.
കഴിക്കും മോളെ. മത്തച്ഛന്റെയും ലൂക്കാച്ചന്റെയും കത്ത് ഇന്നലെയും വന്നു. അന്നക്കുട്ടി പെങ്ങൾക്ക് ക്ഷീണമുണ്ടോ? അവൾ ആഹാരം കഴിക്കുന്നുണ്ടോ? അവധിക്ക് വരുമ്പോ അവരുടെ വഴക്ക് ഞാൻ കേൾക്കും.
അമ്മയുടെ മോടെ പിണക്കമെല്ലാം തീർന്നോ?
പോടി അവിടുന്ന്. ഇവിടെ ആരാ പിണങ്ങിയത്?
ഏയ്, ഇവിടെ ആരാ പിണങ്ങിയത്?
നീ ഇങ്ങനെ ചോറും പാത്രത്തിൽ കുരിശും വരച്ചിരിക്കാതെ കഴിക്കും എന്റെ പെണ്ണേ. എനിക്ക് ദേഷ്യം വരും കേട്ടോ. പെണ്ണ് കൊഞ്ചി കൊഞ്ചി ഒരു പരുവായി. നിന്നെ വല്ലയിടത്തും കെട്ടിച്ചു വിട്ടാ നാട്ടുകാരെന്നെ കുറയ്ക്കുമല്ലോടി. എത്ര പറഞ്ഞിട്ടും മിണ്ടാട്ടുണ്ടോ നോക്കിക്കേ.
മിണ്ടാ പെണ്ണിനെ കൊണ്ട് അമ്മയെന്ന് മിണ്ടിച്ചാൽ അമ്മയ്ക്ക് പത്ത് പവൻ തരാം.
ഓ, അവന്റെ കയ്യിലിരിക്കുന്നു പാവൻ.
എടാ, ഞാൻ എന്റെ കൊച്ചിന് എഴുപത് പവനും അതിനടുത്ത അനുസാരികളും കൊടുക്കും. നീ കണ്ടോ?
ആ, അത് കാണാം.
എനിക്കിന്ന് ഉപവാസമാ.
ഹോ, മിണ്ടി.
ഉപവാസമോ? ഞാൻ കുറെ ഏറെ നാളായി കാണുന്നതാ. ചോറും കറികളും ധർമ്മക്കാർക്ക് കൊടുക്കുക, വേലക്കാർക്ക് കൊടുക്കുക. എന്ത് ഭാവിച്ചോണ്ടാ പെണ്ണേ? എനിക്കറിയണം, ആർക്ക് വേണ്ടിട്ടാ നീ ഉപവാസം നിൽക്കുന്നേ? പറയടി, പറയേ.
എന്റെ ഈശോയ്ക്ക് വേണ്ടി.
ഈശോയ്ക്ക് വേണ്ടിയോ? അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ.
പരിശുദ്ധ മറിയമേ, എന്റെ അമ്മേ, എന്റെ ഹൃദയം നിന്റെ തിരുക്കുമാരന് ഇഷ്ടമുള്ള പൂങ്കാവനമാക്കി തീർക്കണമേ. നിന്റെ തിരുവിഷ്ടം അനുസരിച്ച് ജീവിക്കുവാനുള്ള ധൈര്യം എനിക്ക് തരണമേ. എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല യേശുവേ.
എരിയുന്ന തീയിൽ വ്രതശുദ്ധി നേടി അവളൊരു സ്വയംവരം നടത്തി. എരിയുന്ന തീയിൽ വ്രതശുദ്ധി നേടി അവളൊരു സ്വയംവരം നടത്തി. അവളൊരു സ്വയംവരം
എന്നെ അത്രയ്ക്കിഷ്ടാ? ഞാൻ തെറ്റുകൾ വല്ലതും ചെയ്തോന്നോർത്താ എനിക്ക് വിഷമം. ചെയ്തു കാണുമായിരിക്കും, പൊറുക്കണേ. ഈശോ, അറിയാം.
സഹനത്തിന്റെ മുടിചൂടലാണ് ഈ ദിവസം. യുവത്വത്തിന്റെ പൂർണ്ണതയിൽ ജീവിതം ക്രിസ്തുവിനു വേണ്ടി ഹോമിച്ച അൽഫോൻസാമ്മയെ കത്തോലിക്കാ സഭ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്ന വിശുദ്ധ ഞായർ.
ഭാരതത്തിലെ പ്രഥമ വിശുദ്ധ, മുപ്പത്തിയാറ് വർഷത്തെ സഹന ജീവിതത്തിന്റെ വിജയകരമായ പരിസമാപ്തി. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കായുടെ അങ്കണത്തിൽ നിന്ന് അൽഫോൻസാമ്മയെയും മറ്റു മൂന്ന് പേരെയും വിശുദ്ധരെന്ന് വിളിക്കുന്ന ധന്യനിമിഷങ്ങൾ.
മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ. മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ. നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമുത്തേ, മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസാ ധന്യേ. മക്കൾ നമിക്കും.